നമസ്കാരം, H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. വക്കീൽ ഭാരതം. വക്കീൽ ഭാരതം P A Gopala Pillai. P A Gopala Pillai, വക്കീൽ ഭാരതം. പ്രണയം എന്ന മൂന്നക്ഷരം സിജി. പ്രണയം എന്ന മൂന്നക്ഷരം സിജി. ഇംഗ്ലീഷ് പൂച്ച എം ആർ അനിൽകുമാർ. ഇംഗ്ലീഷ് പൂച്ച എം ആർ അനിൽകുമാർ. എപ്പിസോഡ് നൂറ്റി പതിനെട്ട് പ്രവാസം രാജൻ നീട്ടിയത്ത്. എപ്പിസോഡ് നൂറ്റി പതിനെട്ട് പ്രവാസം രാജൻ നീട്ടിയത്ത്. ആശുപത്രി നാടകം സിമി നസ്രേത്ത്. ആശുപത്രി നാടകം Simi Nazareth. Hairpin bend S Kalesh. Hairpin bend S Kalesh. Laptop Kanavu M R Vipin. M R Vipin laptop Kanavu. Laptop Kanavu M R Vipin. Hairpin bend S Kalesh. Vismrithi Meherbana നാടകം ഇ വി കൃഷ്ണപിള്ള. വിസ്മൃതി മെഹർബാന നാടകം ഇ വി കൃഷ്ണപിള്ള. ദ്വീപ് നാടകം സി രാധാകൃഷ്ണൻ. റോസ്മേരി പറയാതിരുന്നത് നാടകം സതീഷ് കെ സതീഷ്. റോസ്മേരി പറയാതിരുന്നത് നാടകം സതീഷ് കെ സതീഷ്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ച തമിഴ് ബൈബിളിന് ആവശ്യമായ അച്ചുകൾ നിർമ്മിച്ചത് ഗോൺസാൽവസ്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ച തമിഴ് ബൈബിളിന് ആവശ്യമായ അച്ചുകൾ നിർമ്മിച്ചത് ഗോൺസാൽവസ്. ഭാരതത്തിൽ അച്ചടിച്ച ആദ്യ മലയാള കൃതി Grammar of the Malabar Language. Novel ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന രീതിക്ക് തുടക്കം കുറിച്ചത് ജ്ഞാനനിക്ഷേപം. നോവൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന രീതിക്ക് തുടക്കം കുറിച്ചത് ജ്ഞാനനിക്ഷേപം. The Kottayam College Quarterly Magazine മറ്റൊരു പേര് വിദ്യാസംഗ്രഹം. വിദ്യാസംഗ്രഹം എന്നാണ് the Kottayam College Quarterly Magazine എന്നതിൻ്റെ മറ്റൊരു പേര്. മലയാള ഭാഷയുടെ വ്യാകരണം റോബർട്ട് ഡ്രമണ്ട്. മലയാള ഭാഷയുടെ വ്യാകരണം റോബർട്ട് ഡ്രമണ്ട്. മലയാള സാഹിത്യത്തിലെ ഒന്നാമത്തെ ഗ്രന്ഥ വിമർശനമായ നാനാർത്ഥം വിദ്യാസംഗ്രഹത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. മലയാള സാഹിത്യത്തിലെ ഒന്നാമത്തെ ഗ്രന്ഥവിമർശനമായ നാനാർത്ഥം വിദ്യാസംഗ്രഹത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. ഈശ്വരൻ്റെ സ്വന്തം നാട് സഞ്ചാരസാഹിത്യം പി നാരായണക്കുറുപ്പ്. ഈശ്വരൻ്റെ സ്വന്തം നാട് സഞ്ചാരസാഹിത്യം എഴുതിയത് പി നാരായണക്കുറുപ്പ്. മലകൾ താഴ്വരകൾ മനുഷ്യർ എഴുതിയത് കെ പാനൂർ. മലകൾ താഴ്വരകൾ മനുഷ്യർ കെ പാനൂർ.
മലയിലെത്തിയ മലയാളി കെ ശങ്കരൻ. കെ ശങ്കരൻ്റെ സഞ്ചാര സാഹിത്യമാണ് മലയിലെത്തിയ മലയാളി. പരിസ്ഥിതി പഠനത്തിന് ഒരാമുഖം എം അച്യുതൻ. പരിസ്ഥിതി പഠനത്തിനൊരാമുഖം എം അച്യുതൻ. പ്രകൃതിയും മനുഷ്യനും കെ എൻ ഗണേഷ്. പ്രകൃതിയും മനുഷ്യനും കെ എൻ ഗണേഷിൻ്റെ കൃതിയാണ്. കൺവഴികൾ കാഴ്ചവട്ടം സുനിൽ പി ഇളയിടം. കൺവഴികൾ കാഴ്ചവട്ടം സുനിൽ പി ഇളയിടം. സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി ഈശ്വരപിള്ള. സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ഈശ്വരപിള്ള. തിരുവിതാംകൂർ ചരിത്രം പാച്ചുമൂത്തത്. തിരുവിതാംകൂർ ചരിത്രം പാച്ചുമൂത്തത്. മലയാള ചൊല്ലുകൾ പൗലിനോസ് പാതിരി. മലയാള ചൊല്ലുകൾ പൗലിനോസ് പാതിരി. പഴഞ്ചൊല്ലുകൾ പൗലോ പോൾ. പഴഞ്ചൊല്ലുകൾ Paulo Paul. Cinema Moorkoth Kunjappa. Cinema Moorkoth Kunjappa. ചലച്ചിത്രകല നാഗവള്ളി R S Kurup. ചലച്ചിത്രകല നാഗവള്ളി R S Kurup. കേരളത്തിലെ ചുവർച്ചിത്രങ്ങൾ എം ജി ശശിഭൂഷൺ. കേരളത്തിലെ ചുവർച്ചിത്രങ്ങൾ എം ജി ശശിഭൂഷൺ. യുക്തിഭാഷ ജ്യേഷ്ഠദേവൻ. യുക്തിഭാഷ ജ്യേഷ്ഠദേവൻ. സ്ഥലം കാലം കല വിജയകുമാർ മേനോൻ. വിജയകുമാറിൻ്റേതാണ് സ്ഥലം കാലം കല. കുഞ്ഞുകണങ്ങൾക്ക് വസന്തം ഡോക്ടർ പി പ്രദീപ്. കുഞ്ഞുകണങ്ങൾക്ക് വസന്തം ഡോക്ടർ പി പ്രദീപ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.